നമസ്കാരം. പച്ച പുതച്ച വയലേലകൾ, അതിനു മുകളിൽ കരിമ്പനക്കൂട്ടങ്ങൾ കാറ്റുകൊണ്ട് താളം പിടിക്കും. പഞ്ചാരിമേളത്തിന് പല്ലാവൂരിലെ മേളപ്രമാണികൾ കൊട്ടിക്കേറുന്നത് പോലൊരു താളം ഈ ദേശത്തിന്റെ സിരകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. പാലക്കാടൻ സൗന്ദര്യത്തിന്റെ തുറന്നിട്ട ജാലകമാണ് പല്ലാവൂർ. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ ഗ്രാമക്കാഴ്ചകൾ. ആ കാഴ്ചകൾക്കിടയിലൂടെ കരിമ്പനക്കൂട്ടങ്ങളും കടന്ന് വയലേലകളെ മുറിച്ചു മാറ്റി കടന്നുപോകുന്ന ഒറ്റവരിപ്പാത. ആ പാതയിലൂടെ സഞ്ചരിച്ചാൽ വാമലയുടെ താഴ്വാരത്തിലെത്താം. ഹൃദയം, കുഞ്ഞിരാമായണം, ദീപസ്തംഭം, മഹാചര്യം തുടങ്ങിയ ജനപ്രിയ സിനിമകളിലെ പ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ച വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും മുന്നിലെ പാലമരവും. കരുവോട്ട് വാമല ബാലദണ്ഡായുധപാണി ക്ഷേത്രം എന്നതാണ് വാമല ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര്. കരുവോട്ട് വാമല എന്നത് ചുരുങ്ങി ചുരുങ്ങി വാമല എന്നായതാണ്. റോഡരികിൽ ക്ഷേത്രത്തിലെ ദർശന സമയം പ്രദർശിപ്പിച്ച ബോർഡ് കാണാം. രാവിലെ അഞ്ചര മണി തൊട്ട് ഏഴ് മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ ഏഴ് മണി വരെയുമാണ് ദർശന സമയം. പതിയെ മുകളിലേക്ക് കയറ്റം തുടങ്ങി. പതിയെ അമ്പലം ദൃശ്യമായി. പൂത്തു നിൽക്കുന്ന പാലമരവും അതിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രവും മുകളിൽ കുടപിടിച്ചതുപോലെ വിരിഞ്ഞു നിൽക്കുന്ന ആകാശവും ആദ്യ കാഴ്ചയിൽ തന്നെ ഹൃദയം കവരും. മലകയറി ആദ്യമെത്തുക പാലമരച്ചുവട്ടിലാണ്. കുന്നിൻപുറത്തെ ഒറ്റയാന പോലെ ക്ഷേത്രത്തിന് കാവൽ നിൽക്കുകയാണ് മരം. പാലമരത്തിന് അടുത്ത് രണ്ട് നന്നങ്ങാടികൾ കാണാം. ശിലായുഗ കാലഘട്ടത്തിലെ ശവക്കല്ലറകളായിരുന്നു ഈ നന്നങ്ങാടികൾ. വയസ്സായവരെ വീട്ടുകാർക്ക് നോക്കാൻ പറ്റാതെ വരുമ്പോൾ ഈ കുന്നിൻ മുകളിലെ നന്നങ്ങാടികളിൽ കൊണ്ട് കിടത്തുകയായിരുന്നു അത്രേ പതിവെന്ന് പ്രദേശത്തെ ചിലർ പറയുന്നു. പ്രാദേശികമായുള്ള ആ വാദത്തിന് കൃത്യമായ ശാസ്ത്രീയ തെളിവുകളൊന്നുമില്ല. വാമലയിൽ പത്തൊമ്പത് നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുണ്ട്. സുബ്രഹ്മണ്യനെ ബാലകരൂപത്തിലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാർത്തിക തുലാമാസ വാവുത്സവം, തൈപ്പൂയ മഹോത്സവം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവ ദിവസങ്ങൾ. ഈ ദിവസങ്ങളിലാണ് വിശ്വാസികളുടെ ഇങ്ങോട്ടുള്ള ഒഴുക്ക് കൂടുക. ഉത്സവത്തിന് കുന്നുകയറി അമ്പലം വരെ ആനയെത്തും. ഇരുന്നൂറ്റി അൻപത് വർഷം മുമ്പാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നത്. പിറകുവശത്തു നിന്നുള്ള താഴ്വാര കാഴ്ചകൾ വർണ്ണാതീതമാണ്. അല്പം ദൂരെയായി ആകാശച്ചരിവിൽ നെല്ലിയാമ്പതി മലനിരകൾ നിരന്നു കിടന്ന് മേഘങ്ങളെ ചുംബിക്കുന്നുണ്ട്. വയലും നെല്ലിയാമ്പതി മലനിരകളും ഗ്രാമീണ കാഴ്ചകളുമെല്ലാം ഇഴചേരുമ്പോൾ കണ്ണും മനസ്സും കുളിർപ്പിക്കുന്ന കാഴ്ചയുടെ ഉത്സവം തന്നെ വിടരും.
ജീവിതത്തിന്റെ അതിവേഗതകളിൽ നിന്ന് ഒളിച്ചോടി സമാധാനത്തോടെ ശാന്തതയോടെ കുറച്ച് നിമിഷങ്ങൾ പ്രകൃതിയുടെ മടിത്തട്ടിൽ ചെലവിടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ധൈര്യമായി നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായി വാമല ഇതിനകം പ്രസിദ്ധി നേടിക്കഴിഞ്ഞു. ദീപസ്തംഭ മഹാചര്യം, കുഞ്ഞിരാമായണം എന്നീ സിനിമകളിലെ സുപ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ച വാമല വീണ്ടും പ്രസിദ്ധിയാർജിച്ചത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയത്തിന്റെ വിജയത്തോടെയാണ്. ചിത്രത്തിൽ പ്രണവ് അവതരിപ്പിക്കുന്ന അരുൺ എന്ന നായക കഥാപാത്രവും ദർശനയും തമ്മിലുള്ള സുപ്രധാന രംഗം ചിത്രീകരിച്ചത് വാമലയുടെ പശ്ചാത്തലത്തിലാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഹനുമാന്റെ കാൽപാദവും വാമലയിൽ ദർശിക്കാം. മൃതസഞ്ജീവനിയുമായുള്ള യാത്രാമധ്യേ ഹനുമാന്റെ പാദം ഈ മലയിൽ പതിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് ചുറ്റും പിങ്ക് നിറത്തിലുള്ള കാശിത്തുമ്പകൾ പരവതാനി പോലെ നിറഞ്ഞിരിക്കുന്നു. ഓണത്തിന്റെ വരവറിയിച്ചുള്ള നെൽപ്പാവ. ക്ഷേത്രത്തിന് പിറകു ഭാഗത്തേക്ക് നടന്നാൽ അല്പം മാറിയ ഒരു കുളം കാണാം. ഈ പാറക്കുളത്തിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വെള്ളം ഒരു കാലം വരെ എടുത്തിരുന്നത്. എന്നാൽ ജീർണോമുഖമായതിനാൽ ഇപ്പോൾ ഇവിടെ നിന്നുള്ള വെള്ളം ക്ഷേത്രാവശ്യങ്ങൾക്ക് എടുക്കാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു.